പ്രണയം നടിച്ച് പ്രായപൂർത്തിയാകാത്ത സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ ഒരാളെ വണ്ടിപ്പെരിയാർ പോലീസ് പിടികൂടി. വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ സ്വദേശി 25-കാരനായ കാർത്തിക് ആണ് അറസ്റ്റിലായത്.
പ്രായപൂർത്തിയാകാത്ത സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിലാണ് ഒരാൾ പിടിയിലായത്. ഒരു മാസം മുൻപാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായതായി പോലീസ് പറയുന്നത്. 17-കാരിയെ പ്രണയം നടിച്ച് വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ സ്വദേശിയായ 25-കാരൻ കാർത്തിക് എന്നയാൾ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ശല്യം ഉണ്ടാവുകയും സംഭവം പെൺകുട്ടി വീട്ടിൽ പറയുകയും ചെയ്തു. തുടർന്ന് വീട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ഇതിൽ ഇയാളെ പിടികൂടുകയായിരുന്നു. ഓട്ടോ ഡ്രൈവറായ ഇയാൾ വിദ്യാർത്ഥിനിയെ ഓട്ടോറിക്ഷയിൽ തന്നെ പല സ്ഥലങ്ങളിൽ എത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു എന്ന് പെൺകുട്ടി മൊഴിയും നൽകിയിട്ടുണ്ട്. തുടർന്ന് ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തി പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കുട്ടികൾക്കെതിരായ അതിക്രമം കുറ്റം ചുമത്തിയാണ് ഇയാളെ അകത്താക്കിയത്. വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ അമൃത സിംഗ് നായകിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇതേസമയം തോട്ടം മേഖലയെ സംബന്ധിച്ച് ശക്തമായ ബോധവൽക്കരണം ഉൾപ്പെടെ നടത്തിയിട്ടും കുട്ടികൾക്കെതിരായ അതിക്രമവും പീഡനങ്ങളും തുടർക്കഥ തന്നെ ആവുകയുമാണ്. News bureau, Vandiperiyar.